നമസ്കാരം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ്റെ കേരള പദയാത്ര കാസർഗോട്ട് നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്കുള്ള ആ മുന്നേറ്റമാണ് അവരുടെ സ്വപ്നം. അങ്ങനെ പോകുന്ന സമയത്ത് കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയപ്പം ബി ജെ പി ഒരു നോട്ടീസ് പുറത്തിറക്കി. അന്നന്നത്തെ പരിപാടികൾ അന്നന്ന് അവർ പുറത്തിറക്കാറുണ്ട്. അപ്പോൾ കോഴിക്കോട്ടെ പരിപാടിക്ക് ഭയങ്കര പ്രത്യേകതയുണ്ടെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരിങ്ങനെ ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, കോഴിക്കോട്ടെ പരിപാടീൻ്റെ ആ നോട്ടീസ് ഒന്ന് വായിച്ചു. ബി ജെ പി കേരളം എന്ന് പറയുന്ന അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നിന്നാണ് പെട്ടെന്ന് കിട്ടുമല്ലോ, അങ്ങനെ കയറിയിട്ടാണ് ഞാൻ എടുത്തത്. നമുക്ക് നോക്കാം. കേരള പദയാത്ര ഫെബ്രുവരി ഇരുപത് കോഴിക്കോട്, ഏഴ് മുപ്പത് ക്ഷേത്ര ദർശനം, എട്ട് മുപ്പത് പുഷ്പാർച്ചന, ഒമ്പത് മണി പ്രഭാത ഭക്ഷണം, പത്ത് മണി സന്ദർശനം, പത്ത് പതിനഞ്ച് കൂടിക്കാഴ്ച, പതിനൊന്ന് മണി വാർത്താ സമ്മേളനം, പന്ത്രണ്ട് മണി സ്നേഹസംഗമം, ഒരു മണി ഉച്ചഭക്ഷണം, S S C S T നേതാക്കളും ഒന്നിച്ച്. ഒരു മണിക്ക് ഉച്ചഭക്ഷണം, S S C S T നേതാക്കളും ഒരുമിച്ച്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ടുള്ള ഭക്ഷണമാണ്. k surendran ഈ പദയാത്രക്കിടയിൽ ഓരോ ഔദാര്യം കാണിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അത്രമാത്രം വിശാല മനസ്സുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കണം. ചില ആളുകൾക്ക് വെറുതെ പറയുന്നതാണ് മനുസ്മൃതി പാർട്ടി, ചാതുർവർണ്ണത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. അവരിത്ര വിശാലമായിട്ടാണ് ഇത്രയും വലിയൊരു യാത്ര ഇത്രയും ദിവസം പോകുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ ആ നേതാക്കളുമൊത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുന്നുണ്ട് അല്ലേ? പണ്ട് നമ്മൾ സഹോദരൻ അയ്യപ്പൻ്റെ പന്തി ഭോജനത്തിൻ്റെയൊക്കെ കഥ കേട്ടില്ലേ? വേറെ ആർക്കുണ്ട് ധൈര്യം കേരളത്തിലിങ്ങനെ? സുരേന്ദ്രൻ്റെ ഈ പ്രഖ്യാപനം കേട്ടിട്ടേ അസൂയ മൂത്തിട്ട് ശത്രുക്കളൊക്കെ പറയാന്ന് അത് സുരേന്ദ്രൻ ചെയ്യുന്നത് ശരിയല്ല എന്ന്, സുരേന്ദ്രൻ ചെയ്യുന്നത് നോർത്ത് ഇന്ത്യൻ മോഡലാണെന്നൊക്കെയാണ് പറയുന്നത്. അത് കേട്ട് ഞാനൊന്ന് കാര്യമായിട്ട് ഒന്ന് ഗവേഷണം നടത്തിയപ്പം സംഗതി നോർത്ത് ഇന്ത്യൻ അസുഖമാണ്. എന്താണെന്ന് വെച്ചാലേ അവിടെ ഈ യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യം എന്താ വെച്ചാൽ, ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ ഇലക്ഷനൊക്കെ വരുമ്പം അവിടുത്തെ ദളിത് ഗ്രാമങ്ങളിലോ അല്ലെങ്കിൽ ദളിത് വീടുകളിലോ ഒക്കെ പോയിട്ട് അവരുടെ കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും. എന്നിട്ട് അമിത്ഷായുടെ ഒക്കെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ടാവും. അമിത്ഷാ ഇങ്ങനെ നിലത്തിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അത് യോഗി ആദിത്യനാഥൊക്കെ അത്ര വിശാല മനസ്സുള്ള ആളാണ്. അവർ കൊല്ലത്തിലൊരു തവണ ദളിതരുടെ ഇടയിൽ പോയിട്ട് വീട്ടിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കും. അതിനുവേണ്ടി പ്രത്യേക സംവിധാനമൊക്കെ ഒരുക്കും. ഇത് എന്നിട്ട് നോട്ടീസാക്കി അടിക്കും, ദളിതരുടെ കൂടെ ഭക്ഷണം കഴിച്ച ആളാണ് ഇത് എന്ന് പറഞ്ഞിട്ട് നോട്ടീസായിട്ട് അയക്കും. കേരളത്തിൽ ഇത് ഗംഭീരമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പുതിയൊരു ഐഡിയ ആയിട്ടാണ് ഇവിടെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് അടുത്ത ലോക്സഭാ സീറ്റിൽ സീറ്റ് പിടിക്കാനുള്ള ഒരു പുതിയ ഐഡിയ ആയിട്ടാണ് അവർ അവതരിപ്പിച്ചത്. ഇനി ഇത് ചെയ്യാത്തതുകൊണ്ട് സീറ്റ് കിട്ടാണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ച് k surendran അതങ്ങ് പയറ്റി. അതിൻ്റെ ഭാഗമായിട്ടാണ് Kozhikode S S C S T വിഭാഗക്കാരുമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ k surendran തീരുമാനിച്ചത്. കേൾക്കുമ്പോൾ നമുക്ക് കൗതുകമൊക്കെ തോന്നുന്ന ആളുകളുണ്ടാവും, ആശ്ചര്യം തോന്നുന്ന ആളുകളുണ്ടാവും, പുച്ഛം തോന്നുന്ന ആളുകളുണ്ടാവും. അങ്ങനെ വ്യത്യസ്തമായ സമൂഹമായ ഒരു പരിച്ഛേദം നമ്മളവിടെയൊക്കെ കാണും, സമൂഹത്തിൻ്റെ പരിച്ഛേദം നമ്മളിവിടെയൊക്കെ കാണും. സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഒരു കേരള മനസ്സ് ഭയങ്കര ഗോഡ്സ് ഓൺ കൺട്രിയാണ്, ഭയങ്കര സോഷ്യലിസം ഉള്ള നാടാണ് എന്നൊന്നും നമുക്ക് ആർക്കും അഭിപ്രായം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ അവിടെ പയറ്റി വിജയിച്ചു എന്നവർ അവകാശപ്പെടുന്ന പരിപാടിയായിട്ട് ഇവിടെ വന്നാലേ ആളുകളിങ്ങനെ കൈ കൊണ്ടല്ല, ഇങ്ങനെ അടിക്കും. അത് ഇവിടുത്തെ ഒരു ശീലമാണ്. എന്തായാലും K Surendran S C S T വിഭാഗക്കാരുമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് വലിയ പ്രഖ്യാപനമായി മുന്നോട്ട് കൊണ്ടുപോകും. നമുക്ക് ചെറിയ നോട്ടീസിലൊരു വരിയൊക്കെ ആയിരിക്കും, പക്ഷേ അവരുടെ ആന്തരിക സത്ത മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ഒരു തീരുമാനവും അവരുടെ അജണ്ടയും ഒക്കെ അതിനകത്തുണ്ടാവും. അത് ആര് നടപ്പാക്കുന്നു എന്ന് ചോദിച്ചിട്ടല്ല. അപ്പോൾ ഇവർ ചോദിക്കുന്നൊരു തിരിച്ചുള്ള ചോദ്യമുണ്ട്, എന്താ ഇത് നടപ്പാക്കുന്ന ആൾ ഇങ്ങനെയാണല്ലോ, അയാൾ ഈ സമുദായത്തിലാണല്ലോ, മോളി മോഡി ഈ സമുദായത്തിലാണല്ലോ എന്നൊക്കെ ചോദിക്കും. അതല്ല അതിനകത്ത് അടിസ്ഥാന പ്രശ്നമെന്ന് തിരിച്ചറിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. സംഘപരിവാറിൻ്റെ പ്രത്യയശാസ്ത്രമാണ് ചാതുർവർണ്ണത്തെ വിശുദ്ധമായി കരുതുന്ന മനുസ്മൃതിയും അതിനെ പിന്തുടരുന്ന പല തരത്തിലുള്ള പ്രത്യയശാസ്ത്ര നിബന്ധനകളുമൊക്കെ നമ്മൾക്കതിനു മുമ്പിൽ കാണാം. അത് പഴയ സവർക്കറൊക്കെ പറയുന്ന പല വിധത്തിൽ ഭൂതകാലത്ത് നമ്മൾ പയറ്റിയ വേദമതത്തിൻ്റെയും ബ്രാഹ്മണ്യ മതത്തിൻ്റെയും ഒക്കെ സത്ത ഉൾക്കൊള്ളുന്ന ചില കാഴ്ചപ്പാടുകൾ നമുക്കവിടെ കാണാൻ കഴിയും. നോർത്ത് ഇന്ത്യയിലെ ഈ ആചാരം ഇവിടെ അങ്ങ് പകർത്തി അടിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന സുവർണ ലോകത്തെക്കുറിച്ചായിരിക്കാം ബി ജെ പിയും കെ സുരേന്ദ്രനുമൊക്കെ സ്വപ്നം കണ്ടത്. എന്നാൽ ഫലത്തിലുണ്ടായത് സുരേന്ദ്രനെ ഓടിച്ചിട്ട് പിടിച്ച് കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കാണാനുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ അങ്ങനെ പൂർണ്ണമായി ജാതി വിമുക്തമായ അല്ലെങ്കിൽ മത സാഹോദര്യത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലിരിക്കുന്ന ഒരു നാടൊന്നുമല്ല എന്ന് നമുക്കറിയാം. ഉള്ളിൽ അതിരിക്കുമ്പോൾ തന്നെ പരസ്യമായി ഇത്തരത്തിലുള്ള നാടകം കളിക്കുന്നതിനൊന്നും അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗവും അല്ല ഇവിടെയുള്ളത്. അതിനെതിരെ നിരന്തരം ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന, പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു ദിവസമാണ് കടന്നുപോയത്. നമുക്ക് ചില പ്രതികരണങ്ങൾ നോക്കിയാൽ ഇതിൻ്റെ എതിർബോധത്തിൻ്റെ തീവ്രത മനസ്സിലാവും. ഞാൻ ഒന്ന് രണ്ട് പ്രതികരണങ്ങളിലൂടെ പെട്ടെന്ന് കടന്നു പോകാം. എന്നിട്ട് കേരളം എങ്ങനെയാണ് നിലവിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ ജാതിയുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന സമീപനം എന്ന് ഒരു കണക്ക് കൂടി നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. അമിത്ഷാ ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും ഈ കാര്യം പയറ്റാൻ നേരത്തെ രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അമിത്ഷാ കേരളം സന്ദർശിച്ച സമയത്ത് ചെങ്കൽച്ചൂള ചേരിയിലെ ജനങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്ന ബി ജെ പിയുടെ പ്രചാരണം ഭയങ്കര സംഭവമായിരുന്നു. അന്ന് അത് ഇതുപോലെ തന്നെ നമ്മുടെ സമൂഹം കൈകാര്യം ചെയ്തു. ബി ജെ പി ദളിത് വിരുദ്ധ പാർട്ടിയാണെന്ന പ്രചാരണം ചെറുക്കാനാണ് അമിത്ഷാ ചെങ്കൽച്ചൂളയിലെത്തി ഭക്ഷണം കഴിച്ചത് എന്നായിരുന്നു ബി ജെ പി നേതാക്കൾ അന്ന് അവകാശപ്പെട്ടിരുന്നത്. ബി ജെ പി നേതാക്കളുടെ പ്രചാരണത്തിനെതിരെ ചെങ്കൽച്ചൂളയിലെ ജനങ്ങൾ കൂട്ടമായി രംഗത്തെത്തിയത് നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, കുമ്മനം രാജശേഖരൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്താണ് കറുത്ത നിറമുള്ള നേതാവിനെ ഞങ്ങൾ പ്രസിഡന്റാക്കി എന്ന പ്രചാരണം ബി ജെ പി നടത്തിയത്. അതിനെതിരെയും പരിഹാസ്യമായ എതിർ പ്രതികരണങ്ങൾ ഉണ്ടായി എന്നുള്ളത് നമ്മൾ ഓർമ്മയിലുണ്ടാകും. ഒരു പ്രധാനപ്പെട്ട വിമർശനം വരുന്നത് നന്ദഗോപാലിൻ്റെയാണ്. നന്ദഗോപാലിൻ്റെ വിമർശനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. ഗുരുജിയിൽ തുടങ്ങി മോഹൻ ഭഗവത് വരെ അലമുറയിട്ട് ഹിന്ദുവിനെ ഒന്നിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ദ ഇതാണ് ഉള്ളിലെ സവർണബോധം. രണ്ടായിരം വരെ ജനറലായ ജാതിയെ പിന്നീട് ഒ ബി സി ആക്കി താഴ്ന്ന ജാതിക്കാരൻ ഒ ബി സിയെ ഇന്ത്യ ഭരിക്കാൻ അയച്ചെന്ന് നാട് മുഴുക്കെ വീമ്പടിക്കും. ആദിവാസിയെ പ്രഥമ പൗരയാക്കി എന്ന് പറഞ്ഞിട്ട് ആദിവാസിയുടെ തലയിൽ മൂത്രമൊഴിക്കും.
എന്നാലും കേരള രാജ്യത്തെ സുരേന്ദ്രൻജി അങ്ങനെ വർണ്ണവെറിയുള്ള ആളല്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദാണ്ടെ ജി പൊളപൊളപ്പൻ മലബാർ കൊട്ടാരത്തിൽ എസ് സി എസ് ടിക്കാരെ കൊണ്ടുപോയി നല്ല സ്വയംഭൻ വിരുന്നങ്ങ് കൊടുക്കും. വിരുന്ന് ഒരുക്കുക മാത്രമല്ല, ജി അവരുടെ കൂടെ ഇരുന്ന് ഒരു മേശയിൽ ഭക്ഷണവും കഴിക്കാനുള്ള വലിയ മനസ്സ് കാണിക്കും. രാവിലെ അരയ സമാജത്തിൽ നിന്നും പ്രഭാത ഭക്ഷണം കഴിച്ച് രായാവ് അരയ സമൂഹത്തെ അംഗീകരിക്കുന്നുണ്ടത്രേ. ഈ കാലത്ത് ഇത് കേട്ടുകേൾവിയില്ലാത്ത സംഗതിയും ഔദാര്യവും കാണിച്ച രായാവിൻ്റെ വലിയ മനസ്സിലെ വാഴ്ത്തുപാട്ട് ചെറുതായി ഒന്ന് പോസ്റ്ററും നോട്ടീസും അടിച്ച് ഇതുപോലൊന്ന് പ്രചരിപ്പിക്കും. ബൈ the by, ന്യൂനപക്ഷ മോർച്ചക്കാർക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അല്ലേലും നമ്മൾ പണ്ട് നീല പെയിൻ്റ് അടിച്ച കുറുക്കൻ്റെ കഥ കേട്ടിട്ടില്ലേ? കാര്യം അവൻ എത്ര പെയിൻ്റ് അടിച്ചാലും രാത്രിയായാൽ അറിയാണ്ട് ഓരിയിട്ട് പോകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്തിഭോജനം നടത്തിയ തമ്പുരാൻ നീണാൾ വാഴട്ടെ. വരുന്നവർ വർണ്ണാശ്രമധർമ്മവും മനുവും നോക്കി അവനവൻ്റെ വർണ്ണമനുസരിച്ച് ക്യൂ നിന്ന് കയറുക. എല്ലാം കൂടി തള്ളിപ്പിടിച്ച് മലബാർ കൊട്ടാരത്തിലേക്ക് കെട്ടി എഴുന്നള്ളരുത് എന്നൊരു നോട്ടീസ് ബോർഡും ഈ കുറിപ്പിൽ നന്ദഗോപാൽ ഇടുന്നുണ്ട്. സുഭാഷ് നാരായണൻ പറയുന്നു, കെ സുരേന്ദ്രൻ നയിക്കുന്ന യാത്രയ്ക്കിടെ പട്ടികജാതി പട്ടികവർഗ നേതാക്കളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രത്യേക പരിപാടി ഉണ്ടത്രേ. അത് ശരിയാണ്. ബി ജെ പി നേതാവായിരുന്നിട്ടും ദളിതരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നത് വലിയ കാര്യമാണ്. അത് ഇങ്ങനെ പരിപാടിയായി അവതരിപ്പിക്കാൻ തോന്നിയത് അങ്ങേയറ്റം മാതൃക. സുരേന്ദ്രൻജി എത്ര മഹാൻ എന്ന് സറ്റയറിക്കലായി പറയുകയാണ് സുഭാഷ് നാരായണൻ. ഇന്ദ്രജിത്ത് എസ് ചേപ്പാട് പറയുന്നു, ഈഴവ സംഘി സുരേന്ദ്രൻ ദളിത് സംഘികളുടെ കൂടെ ചോറും ബീഫും കഴിക്കുന്നതാണത്രേ കെ ജെ പിയുടെ ഇത്തവണത്തെ ഇലക്ഷൻ സ്പെഷ്യൽ ഐറ്റം. ഒരു നൂറ്റാണ്ടിന് മുമ്പ് ശ്രീനാരായണ ഗുരു നമുക്ക് ജാതിയില്ലാ വിളംബരം നടത്തിയ കേരളത്തിൽ, നൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് സഹോദരൻ അയ്യപ്പൻ പന്തി ഭോജനം നടത്തിയ ഇതേ കേരളത്തിൽ ഈ കോമാളിക്കൂട്ടം ഇതൊക്കെ കാട്ടിക്കൂട്ടുകയാണ്. ഡോക്ടർ വാസു എ കെ വ്യത്യസ്തമായ മറ്റൊരു പ്രതികരണം നടത്തുന്നുണ്ട്. പന്തി ഭോജനം നടന്നിട്ട് ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന കേരളത്തിന് ഇത്തരം വാർത്തകൾ വലിയ കോമഡി ഷോ തന്നെയാണ്. എസ് സി എസ് ടി കാരുമൊത്ത് ഭക്ഷണം കഴിക്കും എന്നത് നോട്ടീസിൽ അച്ചടിക്കാവുന്ന ഒരു അജണ്ടയായി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നവോത്ഥാനത്തിൽ നിന്നും എത്രയോ പിന്നോട്ടാണ് നടന്നുപോയത്. ദളിത് യുവാവിന് വിവാഹം കഴിച്ച പേരിൽ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്ത കേരളവും ഈ നവ പന്തിഭോജന പ്രഖ്യാപന അജണ്ടയും വലിയ അന്തരം ഇല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണ് ഡോക്ടർ വാസു എ കെ പറയുന്നത്. അംബുജ നെടുമ്പന മറ്റൊരു ആംഗിളിലാണ് കാണുന്നത്. ഉച്ചഭക്ഷണം എസ് സി എസ് ടി നേതാക്കളും ഒന്നിച്ച് എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് ജാതി പ്രശ്നമല്ല എന്ന വിവാഹ പരസ്യത്തിൽ എസ് സി എസ് ടി ഒഴികെ എന്ന് ബ്രാക്കറ്റിൽ കൊടുക്കുന്നത് പോലുള്ള വംശീയ അധിക്ഷേപമാണ്. വിവിധ ജാതികൾ പ്രത്യേകിച്ച് എസ് സി എസ് ടികളുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലായിരുന്നെങ്കിൽ വിപ്ലവമായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും എസ് സി എസ് ടികളുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും എന്ന് മഹാസംഭവമായി അവതരിപ്പിക്കുന്നത് തനി വംശീയ ആക്ഷേപമാണ്. പന്തി ഭോജനം നടത്തിയ സഹോദരൻ അയ്യപ്പനെ പുലയൻ അയ്യപ്പൻ എന്ന് വിളിച്ച് പരിഹസിച്ച ചോവന്മാരുടെ ആ നിലവാരത്തിൽ തന്നെയാണ് ഇന്നും സുരേന്ദ്രൻ എന്ന് പറയാതെ വയ്യ. ഗോപകുമാർ അടൂർ പറയുന്നു, ദളിത് സംഘികൾക്കിത് ആഘോഷരാവ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ ഭാഗമായി എസ് സി എസ് ടി നേതാക്കൾക്ക് ഒപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നു. ബി ജെ പിയിൽ സവർണ മേൽക്കോയ്മ ആരോപിക്കുന്നവരെ ചമ്മിപ്പിക്കുന്ന തീരുമാനം. പക്ഷേ ഒന്നു മറന്നു സുരേന്ദ്രന, അയ്യങ്കാളി മുതൽ അഭിമന്യു എന്ന കൗമാരക്കാരൻ വരെയുള്ളവർ കസേരയും വലിച്ചിട്ട് കാലിന്മേൽ കാലും കയറ്റി തമ്പ്രാക്കന്മാരുടെ അധികാരത്തിൻ്റെ നെഞ്ചത്ത് കയറിയിരുന്ന ചരിത്രമുള്ള നാടാണ്. ശാന്തിപ്പണി മുതൽ ദേവസ്വം മന്ത്രിപ്പണി വരെ പോരാടി നേടിയത് ഒരു സംഘിത്തമ്പ്രൻ്റെയും സമ്മതത്തോടെയല്ല. നല്ല കട്ടച്ചോപ്പ് കൊടിയുയർത്തി വീശേണ്ട സമയത്ത് വീശിയിട്ടും മുഖത്തേക്ക് ചൂണ്ടേണ്ട സമയത്ത് ചൂണ്ടിയിട്ടുമാണ്. ആ കേരളത്തിലേക്കാണ് സുരേന്ദ്രൻ്റെ വക ഔദാര്യ പന്തിഭോജനം. അതും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഇതെല്ലാം വടക്കോട്ട് പോയി വിളമ്പ്, തെക്ക് വന്ന് വിളമ്പിയാൽ പാർട്ടിയെ തെക്കോട്ടെടുക്കേണ്ടി വരും എന്നാണ് ഗോപകുമാർ അടൂർ പറയുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കെ സുരേന്ദ്രനും ബി ജെ പിയും ഒരു കാര്യം മറന്നു എന്നുള്ളത് വാസ്തവമാണ്. ഉത്തരേന്ത്യയിലെ ഈ പയറ്റ് ഇവിടെ പയറ്റിയാൽ ഒന്നും വിജയിക്കില്ല, അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം അദ്ദേഹം മറന്നു. ഉത്തരേന്ത്യയിൽ ജാതീയമായും സാമ്പത്തികമായും ഒക്കെ പിന്നോക്കം നിൽക്കുന്നവർക്കൊപ്പം ആഘോഷിക്കാൻ, തെരഞ്ഞെടുപ്പിനുള്ള വോട്ട് പിടുത്തത്തിന് ഉപയോഗിക്കാൻ ഒക്കെ ഉള്ള ഒരു മന്ത്രവിദ്യയാണ് ഈ സഹവർത്തിത്വം. ആ സഹവർത്തിത്വത്തിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ വാർത്ത അല്ലെങ്കിൽ ആ പ്രചരണം ഒക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്ന് നമുക്കറിയാം. ഏറ്റവും അവസാനം നമ്മൾ കണ്ടിരുന്നത് എന്താ? കേന്ദ്ര സർക്കാരിൻ്റെ സാധാരണ സാമ്പത്തിക പിന്നോക്കമായി നിൽക്കുന്ന ആളുകൾക്കുള്ള വീട് നിർമ്മാണത്തിൻ്റെ കഥ നമ്മൾ കേട്ടു. എന്നിട്ട് ഇന്ത്യയാകെ വീട് നിർമ്മാണത്തിന് കൊടുക്കുന്ന എഴുപതിനായിരം രൂപയുടെ പുറത്ത് ആ വീടിന് മുന്നിൽ വലിയ ബാനർ വെച്ച് ഇത് ഇവരുടെ സംഭാവനയാണ് എന്ന് എഴുതി ചേർക്കണം എന്ന് പറഞ്ഞ് സാധാരണ മനുഷ്യൻ്റെ അന്തസ്സിന് വില പറയുന്ന ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തിരുന്നു. നമ്മളെല്ലാവരും അത് അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കേരളത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല എന്ന് കേരളത്തിൻ്റെ ഗവൺമെൻറ് പറയുകയുണ്ടായി. അത് ഈ സർക്കാരിനെ ആവണമെന്നില്ല, ഏത് സർക്കാരായാലും അങ്ങനെ പറയുമെന്ന് വിശ്വസിക്കാനാണ് എന്തായാലും എനിക്കിഷ്ടം. ഈ എൽ ഡി എഫ് അല്ല, യു ഡി എഫ് അല്ല, ആരായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇങ്ങനെ ഒരു തീരുമാനം ഇവിടെ ആയതുകൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ആ എഴുപതിനായിരം രൂപ കട്ട് ചെയ്യുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം ഈ പറയുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നടപ്പാക്കുകയാണ്. പാവപ്പെട്ടവൻ ഒരു നാല് മുറി വീട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വലിയ മോദിയുടെ ഫോട്ടോയും ഇത് ഞങ്ങളുടെ ഔദാര്യമാണ്, നീ വേറെ പൈസ ഇല്ലാത്തവനാണ്, നീ സമൂഹത്തിൽ നിന്ന് വേറെ അരികിൽ നിൽക്കുന്നവനാണ് എന്ന് മറ്റു വീടുകളിൽ നിന്ന് വേർതിരിച്ച് മറ്റൊരു വീട് നിർമ്മിച്ച് അതിനൊരു ചാപ്പ കുത്തിയിട്ട് ഉള്ളൊരു പരിപാടി കേന്ദ്ര സർക്കാർ തന്നെ നടപ്പാക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതേപോലെ ദളിതർക്കുള്ള ഫണ്ടിൻ്റെ കാര്യത്തിലും സാധാരണ മനുഷ്യർക്കുള്ള കേന്ദ്ര സർക്കാർ നൽകുന്ന ഫണ്ടുകളുടെ കാര്യത്തിലും, എന്തിന് റേഷൻ ഷോപ്പിൽ നിന്ന് നൽകുന്ന അരിയുടെ വില കൊടുത്തു വാങ്ങുന്ന, റേഷൻ ഷോപ്പിൽ വില കൊടുത്തു വാങ്ങുന്ന അരിയുടെ ബാഗിൻ്റെ പുറത്ത് വരെ ഈ ചാപ്പ കുത്തി പറഞ്ഞേക്കുന്ന, ഭക്ഷണത്തിന് മേൽ ചാപ്പ കുത്തുന്ന സർക്കാരും ബി ജെ പിയുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്? കേരളത്തിൽ വന്നിട്ട് ഇങ്ങനെ ഒരു മന്ത്രം പയറ്റാൻ ശ്രമിക്കുന്നത്. എല്ലാ കാലത്തും നമുക്കിത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഈ പറയുന്ന പ്രബുദ്ധ മനസ്സ് ഇതുപോലെ തന്നെ തുടരുമോ എന്നൊന്നും നമുക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം മാറിക്കൂടായികയില്ല എന്ന സൂചന നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെയുള്ള ബോധം ഈ മാനക്കേട് കൊണ്ട് മാത്രം ഉള്ളിൽ ഇത് പുറത്തു പറഞ്ഞാൽ എൻ്റെ വില ഇടിയുമോ എന്ന് മാത്രം വിചാരിച്ച് ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അവരുടേതായ സംഘത്തിൽ അവർ ഇത് പറയുന്നു പ്രകടിപ്പിക്കുന്നു ഒക്കെയുണ്ട്. അതുകൊണ്ടാണ് ജാതി സംഘടനയുടെ സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായി ഒരച്ഛനും ഒരമ്മയും മകൾ ദളിതൻ്റെ കൂടെ ഒളിച്ചോടിയതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത്. കാരണം അവർക്ക് ഈ ജാതി സംഘടനയിൽ ജീവിക്കണമെങ്കിൽ മകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. സമൂഹത്തിൻ്റെ ഒപ്പം ഈ പറയുന്ന ജാതി സമൂഹത്തിനൊപ്പം നിൽക്കണമെങ്കിൽ അവൾ അവളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. എന്നാൽ അവൾ അതിന് വഴങ്ങാതെ അവളുടെ ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ഈ ജാതിബോധത്തിൻ്റെ വലയത്തിൽ കഴിയുന്ന ജാതി സംഘടനയുടെ സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായി ഒരച്ഛനും അമ്മയും മരണം തിരഞ്ഞെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതൊരു കൊലപാതകമായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെയുള്ള ഒരു സമൂഹം നമ്മുടെ ഉള്ളിലുണ്ട്, കേരളത്തിൻ്റെ അന്തർധാരയായി കിടപ്പുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. എന്തായാലും ഇങ്ങനെയൊരു തീരുമാനം k surendran എടുത്തത് എന്തായാലും നന്നായി. കാരണം ഇങ്ങനെ ആണ് ഈ പാർട്ടി, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഈ സുരേന്ദ്രൻ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടിയാണിത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കേരളത്തിലേക്കുള്ള വരവിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് പറയാറുണ്ട്. ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ സമീപനം, എന്തുകൊണ്ടവർ കേരളത്തിലേക്ക് വരുന്നു എന്നൊക്കെയുള്ളൊരു പഠനം തിരുവനന്തപുരത്തെ സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിലെ ഡോക്ടർ സ്കോളറിലായിരുന്ന Madhusudana Naga, centre for migration and inclusive development executive director Binoy Peter, ഉദയ്പൂരിലെ ആജീവിക ബ്യൂറോയിലെ ദിവ്യ ശർമ്മ എന്നിവർ ചേർന്ന് ഒരു പഠന ഗവേഷണം തയ്യാറാക്കി. ഈ ഗവേഷണത്തിൻ്റെ റിസൾട്ടിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് ഇന്ത്യയിൽ ജാതി ബോധം അല്ലെങ്കിൽ ജാതി അധിക്ഷേപം അല്ലെങ്കിൽ ജാതി സമീപനത്തിൽ മാനുഷികതയൊക്കെ ഉള്ള നാടായതുകൊണ്ട് കേരളത്തിലേക്ക് വരുന്നത് കൂടുന്നു, ഉത്തരേന്ത്യയിലെ ദളിത് വിഭാഗക്കാരുടെ വരവ് കൂടുന്നു എന്നുള്ളൊരു പഠന റിപ്പോർട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾ കൂടുതലായി തൊഴിൽ തേടിയെത്തുന്നത് കേരളത്തിലേക്കാണ് എന്നാണ് ഈ പഠനം കൂടി, നേരത്തെ അങ്ങനെ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ പഠനവും തെളിയിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങളുടെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് വരാൻ ഉയർന്ന സമുദായ അംഗങ്ങൾ മടിക്കുന്ന സാഹചര്യവുമുണ്ട്. ഒഡീഷയിലെ ഗഞ്ചാം ജില്ലയ്ക്കും കേരളത്തിനുമിടയിൽ രൂപം കൊണ്ടിരിക്കുന്ന തൊഴിൽ കുടിയേറ്റ ഇടനാഴി കേന്ദ്രീകരിച്ചുള്ള പഠനത്തിലാണ് ഈ കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. ക്രൂരമായ ജാതി വേർതിരിവുകൾ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് ഇവർ ഒഴിവാക്കി കേരളം തിരഞ്ഞെടുക്കുന്നത്. വിവേചനം കുറവായ സംസ്ഥാനങ്ങളിലേക്കാണ് കുടിയേറ്റം ഏറെയും ഉള്ളത്. അതിൽ കേരളം മുന്നിൽ നിൽക്കുകയാണ്. ഗഞ്ചാമിൽ നിന്ന് ഗുജറാത്തിലെ വ്യവസായ നഗരമായ സൂറത്തിലേക്ക് വർഷങ്ങളായി കുടിയേറ്റമുണ്ടായിരുന്നു. ഒഡീഷയിൽ നിന്നുള്ള മുന്നോക്ക പിന്നോക്ക വിഭാഗങ്ങൾ ഒരുപോലെ സൂറത്തിലെത്താൻ തുടങ്ങിയതോടെ ജാതി വിവേചനം അവിടെയും കൂടി. അതോടെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർ സൂറത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കി അവർ കേരളം തിരഞ്ഞെടുക്കുകയാണ്, ജാതീയമായ വേർതിരിവ് കുറഞ്ഞതിനാൽ. കേരളത്തിൽ കൂലി കൂടുതലാണെങ്കിലും ഒഡീഷയിലെ ഉയർന്ന സമുദായാംഗങ്ങൾ ഇപ്പോഴും സൂറത്തിലേക്ക് പോകാനാണ് താല്പര്യപ്പെടുന്നത്. കാരണം ഈടെ പിന്നോക്കക്കാരൊക്കെയുള്ള സ്ഥലമാണല്ലോ, അവരവർ നേരെ സൂറത്തിലേക്ക് പോകും. കൂലി ലേശം കുറച്ചാലും കുഴപ്പമില്ല, ജാതി സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. സ്വന്തം നാട്ടിലെ പിന്നോക്ക വിഭാഗങ്ങൾക്കൊപ്പം ജോലി ചെയ്യാനുള്ള മടിയാണ് ആ, അവർ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഏ, നടത്താനുള്ള കാരണം. ഒഡീഷയിലെ കണ്ടാമാൽ കലാപത്തിന് ശേഷം ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ളവരും കേരളത്തിലേക്ക് കൂടുതലായി തൊഴിൽ തേടിയെത്തുന്നുണ്ട് എന്ന് പഠനം ചൂണ്ടിക്കാണിക്കുന്നു. ആദിവാസികളും ദളിതരും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരും കൂടുതലായി തിരഞ്ഞെടുക്കുന്നത് കേരളമാണ് എന്നുള്ളതാണ്. ഈ കേരളത്തിലാണ് സുരേന്ദ്രൻ പന്തി ഭോജനം, അതും എസ് സി എസ് ടി വിഭാഗങ്ങൾക്കൊപ്പം മാത്രമായി ഒരു പന്തി ഭോജനം ഏ, പ്രഖ്യാപിച്ച് നടപ്പാക്കിയത് കോഴിക്കോട്ട് വെച്ച്. ഇനിയിപ്പോൾ തിരുവനന്തപുരത്തേക്ക് ആ യാത്ര ചെല്ലുമ്പോൾ ആരുടെയൊക്കെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഓരോ ജാതി വെച്ച് നായന്മാർക്കും ഏ, ഈഴവർക്കും ഒക്കെ ഇടയിലുള്ള പന്തി ഭോജനത്തിന് സുരേന്ദ്രൻ തയ്യാറാവുമോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ഇമാതിരി ജാഥ നടത്തി കഴിയുമ്പോൾ കേരളത്തിൽ ഒരു കാര്യമായ മാറ്റം ഉണ്ടാക്കും എന്ന് സുരേന്ദ്രൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് പിടികിട്ടിയത്. നന്ദി, നമസ്കാരം.